ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റും ഇടതുപക്ഷ ഭരണസമിതിയും നടത്തിയ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തുവരുന്നതിന്റെ ജാള്യത മറയ്ക്കാനാണ് തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ പറഞ്ഞു. താൻ മെമ്പറായതിനു ശേഷം വാർഡിലെ ഒരു റോഡ് പോലും ആസ്തി രജിസ്റ്ററിൽ ചേർക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. നിലവിലുള്ള റോഡുകൾക്ക് മാത്രമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഇതെല്ലാം പഞ്ചായത്ത് രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച റോഡിൽ കലുങ്ക് നിർമ്മിക്കാൻ മുൻ ഭരണസമിതിയുടെ കാലത്ത് ഫണ്ട് അനുവദിച്ചിട്ടുള്ളതെന്നും പണി പൂർത്തിയായിട്ടുള്ളതെന്നുമാണ് ഫ്രാൻസിസ് പറഞ്ഞത്.
പ്ലാൻ ക്ലർക്കിനെ സ്വാധീനിച്ചുകൊണ്ട് ഞാൻ തിരുത്തി എന്നുള്ള ആരോപണം വസ്തുതാവിരുദ്ധമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന റോഡിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം കലുങ്ക് നിർമ്മാണത്തിനായി രണ്ട് ലക്ഷം രൂപ വെക്കുകയും അത് എ എസ് ആയി ടി എസ് ആയി ടെൻഡർ നടപടിയിലേക്ക് പൂർത്തീകരി പൂർത്തീകരിച്ചതിന് ശേഷം ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സാഹചര്യമുണ്ടായി. ആ വർക്കും ഞാൻ വന്നതിന് ശേഷമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ആസ്തിയിലില്ലാത്തൊരു റോഡിന് എങ്ങനെ ഭരണാനുമതി ലഭിക്കുമെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ഈ ഭരണാനുമതി ലഭിച്ച് വർക്ക് പൂർത്തീകരിച്ചതോടുകൂടി തന്നെ പ്രസിഡന്റിൻ്റെ വാദം അടിസ്ഥാനപരമായി വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് പറയാൻ.